ആണെങ്കിലും പ്രളയമാണെങ്കിലും എല്ലാ ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മളോടൊപ്പം നിന്നിട്ടുള്ള, കോവിഡ് കാലഘട്ടത്തിൽ യാതൊരു അടിസ്ഥാന സൗകര്യമോ സുരക്ഷയോ ഇല്ലാതെ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന ആളുകളാണ്. നമുക്ക് ഭക്ഷണം നൽകാൻ, നമ്മൾക്ക് മരുന്ന് നൽകാൻ, നമ്മൾക്ക് ആത്മവിശ്വാസം നൽകാൻ കടന്നു വന്ന
തന്നെ ഞങ്ങൾക്ക് ആവേശവും സന്തോഷവുമാണ്. ബഹുമാനപൂർവ്വം എംപിയെ ആമുഖ പ്രസംഗത്തിനായി ക്ഷണിക്കുക.
വേദിയിൽ സന്നിഹിതയായിട്ടുള്ള ഈ ചടങ്ങിന്റെ അധ്യക്ഷ, ഈ നാടിന്റെ പ്രിയങ്കരിയായ ശ്രീമതി ഉമാ തോമസ് MLA, എന്റെ സുഹൃത്തും മലയാള ചലച്ചിത്ര രംഗത്ത് നമ്മളെല്ലാവരെയും ഒരുപാട് ഒരുപാട് അഭിമാനകരമായി നമ്മൾ നോക്കിക്കാണുന്ന മലയാള സിനിമയുടെ വലിയ പ്രതീക്ഷയാണ് ശ്രീമതി ഭാവന. വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ ജില്ലാ മെഡിക്കൽ ഓഫീസർ അടക്കം ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ അടക്കമുള്ള ക്ഷണിക്കപ്പെട്ട ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, വിവിധ വകുപ്പുകളെ പ്രതിനിധാനം ചെയ്യുന്ന ബഹുമാന്യരെ, സഹോദരി സഹോദരങ്ങളെ, ആശാ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഏറെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയുമാണ് ഈ ഒരു ചടങ്ങിൽ സംബന്ധിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല വട്ടം മാറ്റിവെച്ചു. പലവട്ടം മാറ്റിവെച്ചിട്ടും ഹൃദയാദരം എന്ന ഈ പരിപാടി എന്തുകൊണ്ടും ഉദ്ഘാടനം ചെയ്യേണ്ടത് ശ്രീമതി ഭാവനയാണ് എന്ന വലിയ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീമതി ഉമാ തോമസ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വളരെ യാദൃശ്ചികമായി നമ്മുടെ ഒരു കൗൺസിലറുടെ ഭർത്താവ് മരണപ്പെടുന്ന സാഹചര്യത്തിലാണ് അന്ന് മാറ്റിവെക്കേണ്ടി വന്നത്. അപ്പം എന്റെ അടുത്ത് പറഞ്ഞു മാറ്റിവെച്ചു, പുതിയ ഡേറ്റ് അറിയിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ഇനി ഭാവന വരുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, തീർച്ചയായിട്ടും വരും എന്ന് പറഞ്ഞു. ഇന്ന് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ഒരാവശ്യമായി ഇന്ന് സമരാഗ്നി എന്ന് പറയുന്ന ഒരു പരിപാടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവും നടത്തിയ പരിപാടിയിൽ അവിടെ ഇന്ററാക്ട് ചെയ്ത ആളുകളിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ആശാ വർക്കർമാരുടെ. ആശാ വർക്കർമാരെ പ്രതിദാനം ചെയ്ത് വന്ന ആളുകൾ അവരുടെ നേരിടുന്ന പ്രയാസവും അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളും അവിടെ വിവരിക്കുകയുണ്ടായി. വളരെ ശ്രദ്ധയോടുകൂടി അവിടെ വന്ന എല്ലാ ആളുകളും അത് കേൾക്കുകയുണ്ടായി. നമ്മൾക്കറിയാം, നമ്മുടെ നാട് എപ്പോഴെല്ലാം വലിയ പ്രതിസന്ധി നേരിട്ടുണ്ടോ, അത് കോവിഡ് ആണെങ്കിലും പ്രളയമാണെങ്കിലും എല്ലാ ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മളോടൊപ്പം നിന്നിട്ടുള്ള, കോവിഡ് കാലഘട്ടത്തിൽ യാതൊരു അടിസ്ഥാന സൗകര്യമോ സുരക്ഷയോ ഇല്ലാതെ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന ആളുകളാണ്. നമുക്ക് ഭക്ഷണം നൽകാൻ, നമ്മൾക്ക് മരുന്ന് നൽകാൻ, നമ്മൾക്ക് ആത്മവിശ്വാസം നൽകാൻ കടന്നു വന്ന ആശാ വർക്കർമാരെ ആദരിക്കുന്ന ഈ പരിപാടി സംഘടിപ്പിച്ച ശ്രീമതി ഉമാ തോമസിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ഈ അവസരത്തിൽ അഭിവാദ്യം അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘമായി മറ്റു വിഷയങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. യാതൊരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടല്ല ആശാ വർക്കർമാർ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്. സർക്കാരിന്റെ ഏത് പ്രവർത്തനങ്ങളിലും ഏറ്റവും ആദ്യം ചുമതല നൽകുന്നത് സർവേ നടത്താനും റിപ്പോർട്ട് തയ്യാറാക്കാനും. കഴിഞ്ഞ ദിവസം വന്ന ആശാ വർക്കർ പറഞ്ഞത് 24 മണിക്കൂറും മൊബൈൽ ഫോണിൽ ഡാറ്റയും റിപ്പോർട്ടും എല്ലാം തയ്യാറാക്കുന്ന ആരോഗ്യ രംഗത്തിന് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭാഗം ആളുകളായി ആശാ വർക്കർമാർ മാറി എന്നുള്ളതാണ്. വിനീതും നവ്യ നായരും എല്ലാം ഉള്ള സെറ്റിൽ ഭാവനയാണെന്ന് ഞങ്ങളുടെ മുഖ്യ അതിഥിയായി വന്നത്. വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഞാൻ പ്രസംഗിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എല്ലാവരും ഫോർമാലിറ്റിക്ക് പറയുന്നത് പോലെ ആയിരിക്കും പ്രസംഗിക്കില്ല എന്ന് പറയുന്നത്. അന്ന് പുസ്തകമെല്ലാം മാഗസിൻ, കോളേജ് യൂണിയന്റെ തേവര കോളേജിന്റെ മാഗസിനെല്ലാം പ്രകാശനം ചെയ്തു. മാഗസിൻ പ്രകാശനം ചെയ്തതിന് ശേഷം പറഞ്ഞതുപോലെ തന്നെ ഒന്നും പ്രസംഗിച്ചില്ല. ആ ഭാവനയിൽ നിന്ന് ഇന്നത്തെ ഭാവനയിലേക്കുള്ള ട്രാൻസിഷൻ എനിക്ക് വലിയ വിശ്വാസമുണ്ട്. അതൊരു ലോങ് ജേണി ആയിരുന്നു. ആ ഭാവനയെ ഇവിടെ എത്തിച്ചേർന്നതിൽ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി MLAയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്ന വിദ്യാഭ്യാസ മേഖലയിലെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ, ആ MLAയുടെ ടീമിനായി ചേർന്ന് നിൽക്കുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, MLAയുടെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിലുള്ള MLAയുടെ ഓഫീസിലെ ടീമിനെയും പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ ഈ ഒരു ചടങ്ങിൽ നമ്മൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ ആളുകൾക്ക് നിരന്തരമായി അവർ നേരിടുന്ന സാമ്പത്തികപരമായ പ്രയാസങ്ങളും അതിനേക്കാൾ കൂടുതൽ അവർക്ക് സമൂഹത്തിൽ ലഭിക്കേണ്ട അംഗീകാരത്തിന് ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്തും പുറത്തും ഞങ്ങൾ എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ ഉണ്ടാകും.